വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സംഘികളുടെ ഹൃദയം കീറിമുറിക്കുന്ന സോഷ്യൽ മീഡിയയിലെ ഒരു തകർപ്പൻ പോസ്റ്റ്. സംഘികൾ ലക്ഷദ്വീപിനെതിരെ പടച്ചുവിട്ട എല്ലാ വ്യാജ പ്രചരണങ്ങളും ഈ ഒരൊറ്റ പോസ്റ്റിലൂടെ ഇല്ലാതായി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. അതെ, തിരുവനന്തപുരത്തുകാരനായ ആദർശ് വിശ്വനാഥിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പൊളിച്ചടുക്കിയത് ഇന്ത്യയിലെ മൊത്തം സംഘപരിവാറിന്റെ ഗൂഢാലോചനയെയും വ്യാജ പ്രചരണത്തെയുമാണ്. അദ്ദേഹം എഴുതുന്നു ഇങ്ങനെ, അതായത് അദ്ദേഹം ഒരു പ്രാവശ്യം ലക്ഷദ്വീപ് സന്ദർശിച്ചു, ഒരു വർഷം മുൻപാണ്. ആ സമയം അദ്ദേഹം അവിടെയുള്ള ഒരു ശിവക്ഷേത്രത്തിന്റെ സമീപം നിന്നുകൊണ്ട് ഒരു സെൽഫി എടുത്തിരുന്നു. ആ സെൽഫിയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് I ഡിയിൽ പങ്കുവെച്ചിട്ടുള്ളത്. ആ ചിത്രം ഉടൻ തന്നെ വൈറലാവുകയും ചെയ്തു. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് അദ്ദേഹം എഴുതിയ കുറിപ്പ് തന്നെയാണ്. ആ കുറിപ്പിൽ പറയുന്നത് ഏകദേശം ഇങ്ങനെയാണ്. അതായത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങളുള്ള ലക്ഷദ്വീപ്. പക്ഷേ ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല കേട്ടോ, ഏകദേശം നൂറ് ശതമാനം എന്ന് തന്നെയാണ് Public Kerala പറയാറുള്ളത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് അങ്ങനെയാണ്, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങളുള്ള ലക്ഷദ്വീപ്. ആ ലക്ഷദ്വീപിലെ kavaratti എന്ന് പറയുന്നത് ലക്ഷദ്വീപിന്റെ തലസ്ഥാനമാണ്. ആ തലസ്ഥാന നഗരിയിൽ തല ഉയർത്തി നിൽക്കുന്ന ശിവക്ഷേത്രത്തിന്റെ ചിത്രമാണ് ഞാനിവിടെ പങ്കുവെക്കുന്നുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങൾ ഉണ്ടായിട്ട് പോലും ഈ ശിവക്ഷേത്രത്തിന് ഒരു പോറല് പോലും ഏറ്റില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിക്കുന്നുള്ളത്. ഒപ്പം പറയുന്നു, ഇവിടെയുള്ള മുസ്ലിം പള്ളികളെക്കാൾ വലിപ്പമുള്ളത് ഈ ക്ഷേത്രത്തിന് തന്നെയാണ് എന്നുള്ളതാണ് അദ്ദേഹം ആ പോസ്റ്റിലൂടെ കുറിക്കുന്നുള്ളത്. ഇനി ഉത്തരേന്ത്യയിലോ മറ്റോ ആണ് ഈ അവസ്ഥയെങ്കിലോ, അതായത് സംഘപരിവാറിന് ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശം, അവിടെ വളരെ ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിങ്ങളുടെ പക്കൽ ഒരു ആരാധനാലയം ഉണ്ടെങ്കിലോ ആ ആരാധനാലയം എപ്പോ തച്ചു തകർത്തു എന്ന് ചോദിച്ചാൽ മതി. അത് ഉത്തരേന്ത്യയിൽ എന്ന് വേണ്ട, സംഘികൾക്ക് ഭൂരിപക്ഷമുള്ള എവിടെയായാലും അത് തന്നെയായിരിക്കും അവസ്ഥ. എന്നിട്ട് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇവിടെ ഒരു കർസേവകരും ഉണ്ടായില്ല എന്ന്. അതായത് ബാബരി മസ്ജിദ് തച്ചു തകർത്തതുപോലെ ഈ ശിവക്ഷേത്രത്തെ തച്ചു തകർക്കാൻ ഇവിടെയുള്ള ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള മുസ്ലിങ്ങൾ തയ്യാറായില്ല എന്ന് ആദർശ് വിശ്വനാഥ് ആ പോസ്റ്റിലൂടെ വിളിച്ചു പറയുമ്പോൾ ആ ഒരൊറ്റ ചിത്രം തകർത്തത് സംഘപരിവാർ ഈ സമയം വരെ ലക്ഷദ്വീപിനെ കുറിച്ചുണ്ടാക്കിയിട്ടുള്ള എല്ലാ വ്യാജ പ്രചരണങ്ങളെയുമാണ്. അതായത് കെ സുരേന്ദ്രൻ മുതൽ പ്രതീഷ് വിശ്വനാഥ് മുതൽ അങ്ങ് തുടങ്ങുന്ന സംഘപരിവാറിന്റെ ഫേസ്ബുക്കിലെ വർഗീയ ഐ ഡികളൊക്കെ ഈ ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് ഇല്ലാതായി എന്ന് വേണം പറയാൻ. പക്ഷേ ഇനിയും സംഘികൾ പല പേരുമായി രംഗത്ത് വരും. ചിലപ്പോൾ ഈ ആദർശ് വിശ്വനാഥ് എന്ന് പറയുന്ന നമ്മുടെ ഹിന്ദു സഹോദരനെ വരെ വർഗീയവൽക്കരിച്ചുകൊണ്ട് അവർ രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ആദർശ് വിശ്വനാഥിന്റെ ഈ ഒരൊറ്റ പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുമ്പോൾ സംഘികളുടെ എല്ലാ പദ്ധതികളും എട്ട് നിലയിൽ പൊട്ടി എന്ന് വേണം പറയാൻ. News desk, Public Kerala.